ഈ ത്രീ പീസ് സെറ്റിന് തൊണ്ണൂറ്റിയഞ്ച് ദിറംസ് ആണ്. കോട്ടൺ ടോപ്പ്, ദുപ്പട്ട വരുന്നത് ഓർഗൻസയിൽ. അതിൽ ഫുൾ മിറർ വർക്കും ഹാൻഡ് വർക്കും ചെയ്തതാണ്. പ്യുവർ ജയ്പൂർ കോട്ടൺ ആണ് ടോപ്പും ബോട്ടവും. പിന്നെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഓർഗൻസയാണ്. ഓർഗൻസയിൽ ഫുൾ വർക്കാണ്. ഇനി ഇതിന്റെ ബോട്ടം ഞാൻ കാണിച്ചു തരാം. ഷറാറയാണ്, വർക്കാണ്. തൊണ്ണൂറ്റിയഞ്ച് ദിറംസ്. ആപ്ലിക് വർക്കിന്റെ വേറൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിനകത്ത് ക്രോഷേ സൈഡിൽ ഇങ്ങനെ വരുന്നുണ്ട്, സ്ലീവ്സിൽ വരുന്നുണ്ട്, അതുപോലെ ബോട്ടത്തിലും ഉണ്ട്. അതിന്റെ കൂടെ വരുന്നത് പ്രിന്റഡ് ദുപ്പട്ടയാണ്. തൊണ്ണൂറ്റഞ്ച് ദിറംസ്. ഈ pure cotton three piece set printed ആണ്, എഴുപത്തഞ്ച് ദിറംസ്. ഈ സിംഗിൾ ടോപ്പിന് സിക്സ്റ്റി ഫൈവ് ദിറംസ്. ഈ ത്രീ പീസ് സെറ്റില്ലേ, വൈറ്റ് കളറിലുള്ള, അതിനകത്ത് നിന്ന് ഫുൾ വർക്ക് വരുന്ന ഇതിന്, ഈ ത്രീ പീസ് സെറ്റിന് എൺപത് ദിറംസ്. ജൂൾസ് കൊയ്ത്തൂറിന്റെ ഒരു എക്സ്ക്ലൂസീവ് എക്സിബിഷൻ നടക്കുകയാണ്. ഇത് ആ, ബർദുബായിലെ ജേക്കബ്സ് ഗാർഡൻ അല്ലേ, നമ്മുടെ കറിമറിയൊക്കെ ഉള്ള അവിടെ റൂഫ് ടോപ്പിലാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ നടക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്സ് ആണ്. ഇവർ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഓഫർ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നല്ല പ്രൈസിന് നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർസും ത്രീ പീസ് സെറ്റും കുർത്തീസും ഒക്കെ കിട്ടുന്നത്. ഈ സെക്ഷനിൽ കിടക്കുന്നതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നൂറ് ദിറംസിന് താഴെ വരുന്നതാണ്. ഈ സെക്ഷനിൽ പാർട്ടി വെയർസ് ആണ്. ഇത് കണ്ടോ, നൂറ്റി അൻപത് ദിറംസ് ആണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. ഈ ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ ബാക്ക് സൈഡൊക്കെ നോക്കൂ, നല്ല ഫുൾ പ്രിന്റും വർക്കും. ദുപ്പട്ടയൊക്കെ എന്ത് ഭംഗിയായിരിക്കും നോക്ക്. ഹാൻഡ് വർക്ക് ആണ്. ഇൻഡോ വെസ്റ്റേൺ സ്പാഗറ്റി ടോപ്സ് ഉണ്ട്, മുപ്പത്തഞ്ച് ദിറംസ് ഒരെണ്ണത്തിന്. ഈ ത്രീ പീസ് സെറ്റിന് അറുപത്തഞ്ച് ദിറംസ്. ഈ സെക്ഷനിൽ കിടക്കുന്നത് മുഴുവനും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അൻപത് ദിറംസിന് താഴെയാണ്. ഈ കുർത്തിക്ക് മുപ്പത്തിയഞ്ച് ദിറംസ്. അതായത് കണ്ടോ, ഈ ഭംഗിയുള്ള ഈ കുർത്തിക്ക് നാൽപ്പത്തഞ്ച് ദിറംസ്. ഈ ത്രീ പീസ് സെറ്റിന് നൂറ്റി നാൽപ്പത്തിയഞ്ച് ദിറംസ്. ഈ സെക്ഷനിൽ ഇരിക്കുന്നത് മുഴുവനും അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസ് ആണ്. കോട്ട മെറ്റീരിയലിൽ പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു മെറ്റീരിയലാണിത്. ഇത് കണ്ടോ, ഇതിന്റെ ദുപ്പട്ട നോക്ക്. ആ ദുപ്പട്ടയുടെ ഭംഗി നോക്ക്. ചിക്കൻ കറി വർക്കാണ് ഫുള്ള് വരുന്നത്. നൂറ്റി എഴുപത് ദിറംസ് ആണ് ഈ അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയലിന്. ഒരു ഇംഗ്ലീഷ് കളറാണിത്. കോട്ടൺ സിൽക്ക. കോട്ടൺ സിൽക്കിൽ ഹാൻഡ് എംബ്രോയിഡറി വരുന്ന ഒരു ത്രീ പീസ് മെറ്റീരിയൽ ആണിത്. ഇതിന്റെ ദുപ്പട്ട നോക്ക്, എന്തൊരു ലെങ്തി ദുപ്പട്ടയാണെന്ന് നോക്ക്. നല്ല നീളവും വീതി. അതിന്റെ കളർ എന്ത് ഭംഗിയായിരിക്കുന്നത്. എലഗൻ കളറാണ്, ഫുൾ വർക്കാണ്. കണ്ടോ, ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് ഇടാൻ പറ്റും. ഓൾവേസ് ട്രെൻഡിങ്ങിൽ പോകുന്നൊരു സാധനമാണ് ഇത്, ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ. ഇത് നോക്ക്, എന്ത് ഭംഗിയായിരിക്കും ഇതിന്റെ വർക്ക്. താഴെയും ഇവിടെയും മുകളിലും നമ്മൾ ഇടുന്ന ഭാഗത്തും. ഇത് ദുപ്പട്ടയാണ് ആ, എടുത്ത് പറയേണ്ടത്. കണ്ടോ, വർക്ക് നോക്ക്, എത്ര രസമായിരിക്കുന്നല്ലേ. സത്യത്തിൽ എനിക്കിതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കണമെന്നുണ്ട് കേട്ടോ, പക്ഷേ സമയമില്ലാത്തതുകൊണ്ട്. അത് ഇതുണ്ടോ, ഇതൊക്കെ ഭയങ്കര റെയർ പീസസ് ആണ്. ഇത് നമുക്ക് എ- എവിടെയും കിട്ടത്തില്ല. ഇതൊക്കെ ഹാൻഡ് പിക്ഡ് ആണ്. അതാണ് ഇത്രയും ആ, നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് കിട്ടുന്നത്. പ്യുവർ കോട്ടണിൽ അതേ കളറിൽ ചിക്കൻ കാരി വർക്ക്, അതേ കളറല്ല, ഇത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ആ, വരുന്ന ഒരു ടോപ്പാണിത്. അതിന്റെ bottom printed bottom, dupatta printed dupatta. തൊണ്ണൂറ്റഞ്ച് ദിറംസ്. ഈ സെക്ഷനിൽ ഇരിക്കുന്നത് മുഴുവനും നൂറ് ദിറംസിന് താഴെ വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നൂറ്റി അൻപത് ദിറംസിന് താഴെ വരുന്നത്. ഇതൊക്കെ ഉണ്ടോ, എന്ത് ഭംഗിയുള്ള സാധനങ്ങളാണെന്നറിയോ. ഈ സ്റ്റാൻഡിലുള്ളതെല്ലാം ജെൻസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ദേ ഈ ഷോർട്ട് ടോപ്സ് ഏതെടുത്താലും twenty five dirhams, printed cotton. ഇതൊക്കെ ജെൻസിന്റെ കുർത്താസ് ആണ് കേട്ടോ. വലിയ ലോങ് കുർത്താസ് ഇല്ലേ, അത്. അതിനിപ്പോൾ ദീപാവലിയൊക്കെ വരല്ലേ, അപ്പോൾ അങ്ങനെ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുർത്താസാണിത്. എടുത്ത് പറയുകയാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് വന്നാലും നിങ്ങൾക്ക് ഏറ്റവും നല്ല പ്രൈസിന് നല്ല ക്വാളിറ്റി ഐറ്റംസ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ജൂൾസ് കൊയ്ത്തോർ ഉള്ളത് ജേക്കബ്സ് ഗാർഡനിലാണ്. നമ്മുടെ ബർദുബായിലെ കറിമറിയ റെസ്റ്റോറന്റ് ഒക്കെയുള്ള ഹോട്ടലില്ലേ, സെയിം ഹോട്ടലിന്റെ റൂഫിലാണ് ഈ ഒരു അറേഞ്ച്മെന്റ്സ് ഉള്ളത്, ഒരു എക്സിബിഷൻ നടക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഈ എക്സിബിഷൻ രണ്ട് ദിവസത്തേക്കേ ഉള്ളൂ. അതായത് ഒക്ടോബർ പതിനെട്ടും പത്തൊൻപതും ശനി ഞായറും. അതും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നാൽ ഇതൊക്കെ നമുക്ക് നല്ല പ്രൈസിന് പർച്ചേസ് ചെയ്യാം. എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.